Indian premier ലീഗിന്റെ പതിനെട്ടാം സീസണിലെ രാജസ്ഥാൻ റോയൽസ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും തോറ്റ രാജസ്ഥാൻ മൂന്നാം മത്സരത്തിൽ വിജയവഴിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ ആറ് റൺസിന് രാജസ്ഥാൻ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ ഒമ്പത് വിക്കറ്റിന് നൂറ്റി എൺപത്തിരണ്ട് റൺസെടുത്തപ്പോൾ മറുപടിക്കായിറങ്ങിയ സി എസ് കെക്ക് ആറ് വിക്കറ്റിന് നൂറ്റി എഴുപത്താറ് റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. ബാറ്റിങ്ങിലും ബോളിങ്ങിലും രാജസ്ഥാൻ റോയൽസിന്റെ ആധിപത്യമാണ് കണ്ടത്. ആദ്യ രണ്ട് മത്സരത്തിൽ റിയാൻ പരാഗ് നായകനെന്ന നിലയിൽ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ മൂന്നാം മത്സരത്തിൽ റിയാൻ പരാഗ് നായകനെന്ന നിലയിൽ മിന്നിച്ചു. നായകനെന്ന നിലയിൽ പരാഗ് എടുത്ത തീരുമാനങ്ങളെല്ലാം രാജസ്ഥാന് ഗുണകരമായി മാറി. രാജസ്ഥാൻ വിജയിച്ചെങ്കിലും സഞ്ജുവിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നത് ആയിരുന്നു. ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു പതിനാറ് പന്തിൽ ഇരുപത് റൺസാണ് നേടിയത്. ഒരു സിക്സും ഫോറുമാണ് സഞ്ജു പറത്തിയത്. നൂർ അഹമ്മദിനെ സിക്സർ പറത്താനുള്ള സഞ്ജുവിന്റെ ശ്രമം ക്യാച്ചിൽ അവസാനിക്കുകയായിരുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ജു കൂടുതൽ പ്രതിരോധിച്ച് കളിക്കാനാണ് ശ്രമിച്ചത്. സഞ്ജുവിന്റെ ഫ്ലോപ്പ് ഷോക്ക് പിന്നിൽ രാഹുൽ ദ്രാവിഡിന്റെ പങ്കുണ്ടെന്ന് പറയാം. ഓപ്പണർ റോളിൽ സഞ്ജു സാംസൺ വെടിക്കെട്ട് പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളത്. ആദ്യ മത്സരത്തിൽ സഞ്ജു അർദ്ധ സെഞ്ചുറിയോടെ മിന്നിയെങ്കിലും രണ്ടാം മത്സരത്തിലും മൂന്നാം മത്സരത്തിലും കാര്യമായ പ്രകടനം നടത്തിയിട്ടില്ല. ഇതിന് പിന്നിൽ ദ്രാവിഡിന്റെ പദ്ധതിക്കും പങ്കുണ്ട്. സഞ്ജുവിനെ ആങ്കർ റോളിലേക്ക് മാറ്റാനാണ് ദ്രാവിഡ് പദ്ധതിയിടുന്നത്. അതിവേഗത്തിൽ റൺസുയർത്തി സഞ്ജു നേരത്തെ പുറത്താവുന്നത് രാജസ്ഥാനെ കാര്യമായി ബാധിക്കുന്നു. ജോസ് ബട്ട്ലർ ടീം വിട്ടതോടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മറ്റൊരു ബാറ്റ്സ്മാൻ രാജസ്ഥാൻ നിരയിൽ ഇല്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ബാറ്റിംഗ് നിരയുടെ ഉത്തരവാദിത്തം സഞ്ജു സാംസണിലേക്ക് കൂടുതലായി എത്തിയിരിക്കുകയാണ്. സഞ്ജു സാംസൺ തുടക്കത്തിലെ വെടിക്കെട്ട് നടത്തി വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നതിനോട് രാഹുൽ ദ്രാവിഡ് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ആങ്കർ റോളിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ദ്രാവിഡ് ശ്രമിക്കുന്നത്. ഇത് സഞ്ജുവിനെ ബാറ്റിംഗ് ശൈലിയിൽ മാറ്റം കൊണ്ടുവരാൻ നിർബന്ധിതനാക്കുന്നു. സഞ്ജു രാജസ്ഥാനായി ആങ്കർ റോളിലേക്ക് മാറുമ്പോൾ താരത്തിന്റെ കരിയറിനെ തന്നെയത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസണിന് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വരികയാണ്. യശസ്വി ജയ്സ്വാൾ മോശം ഫോമിലൂടെയാണ് കളിക്കുന്നത്. ഇത് സഞ്ജുവിന്റെ സമ്മർദ്ദം ഉയർത്തുന്നു. സഞ്ജുവിലേക്ക് രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയുടെ ഭാരമെത്തുന്നത് താരത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജുവിന് ഇപ്പോൾ സാധിക്കുന്നില്ല. ഇത് സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തെയും ബാധിക്കാൻ സാധ്യതകൾ ഏറെയാണ്.